ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെ perinthalmanna മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെയാണ് perinthalmanna മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേരാണ് പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്നു. മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളായ കെ പി ഫാറൂഖ്, ജാഫർ പത്തത്ത്, മണ്ഡലം മുസ്ലിം youth league president Siddique Wafy, general secretary K M Fathah, treasurer V T Sharif, ഭാരവാഹികളായ യു ടി മുൻഷിർ, ഹബീബ് നാലകത്ത്, മുനിസിപ്പൽ മുസ്ലിം ലീഗ് ഭാരവാഹികളായ നാലകത്ത് ബഷീർ, ഹബീബ് മണ്ണേങ്ങൽ, സലിം താമരത്ത്, നിസാം മാസ്റ്റർ, സലാം മണലായ, അൻസാർ, നജ്മുദ്ദീൻ, ഉനൈസ്, നാഫിഫ്, ആദിൽ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Perinthalmanna.